ഹലോ ഗൈസ്, ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ആണ്. ഞങ്ങളിന്ന് ഞാനുണ്ട്, പിന്നെ നമ്മളെ ചെറുക്കൻ അഞ്ചിൽ ഇങ്ങോട്ട് നോക്കടാ. ഞങ്ങളിന്നൊരു ചെറിയ ഫിഷിംഗ് ആണ്. അപ്പം ഞങ്ങൾ ഇവിടെ ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത് ചാളയാണ്. ചാള, നമ്മളെ ചാളയാണ് ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന reel പറഞ്ഞാൽ shimano NEXAVE, അത് ഉപയോഗിച്ചേക്കുന്ന braid sunline 35 LB. പിന്നെ rod Abu Garcia tournament. അപ്പം ഫിഷിംഗ് തുടങ്ങാം. നമ്മൾ 12-ാം നമ്പർ കാർപ്പുളത്തിനകത്ത് നമ്മൾ ചാള ഇങ്ങനെ തയ്യൽ നൂല് വെച്ച് നമ്മൾ ചുറ്റും കൊച്ചു മീനൊന്നും തിന്നാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരു ഈയോ ഉണ്ട്, അത്യാവശ്യം 10-40 ഗ്രാം വെയിറ്റ് വരുന്നൊരു ഈയോ ഉണ്ട്. നമുക്കിനി ഈ തീറ്റ ഇങ്ങനെ നമ്മൾ തിരക്കുഴിക്ക് അപ്പുറം അടിച്ചിടാം. അപ്പോൾ കടലെ കുറച്ച് റഫായിട്ട് കിടക്കുവാണ്. ഇന്നലെ കുറച്ച് മഴയുള്ളതുകൊണ്ട് ഇച്ചിരി റഫായിട്ട് കിടക്കുവാണ്. മീനിൻ്റെ ആക്ടിവിറ്റിയും ശകലം കുറവാണ്. എന്തായാലും നോക്കാം നമുക്ക് എന്തെങ്കിലും കിട്ടുവാണെന്ന്. വീഡിയോ പിടിക്കാൻ വിട്ടുപോയി. ഒരു വറ്റ അടിച്ചായിരുന്നു, ഒരു ചെറിയൊരു അര കിലോയുള്ളൊരു വറ്റ അടിച്ചായിരുന്നു. വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേ മീൻ കയറിയപ്പോഴത്തേ തിര വന്നപ്പോഴത്തേക്ക് ഫോൺ എടുക്കാൻ മറന്നുപോയി. ഒരു ചെറിയ വറ്റ അടിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ എന്തായാലും നമ്മൾ മീൻ പിടിക്കുന്നത് കറക്റ്റ് കാണിച്ചിരിക്കും.
മുഖം ക്ലിയറല്ലേ? ഇരുട്ടാ.
ഇപ്പം കിട്ടിയ മീനാണ്, ഇപ്പം കിട്ടിയ വറ്റ ഒരു അര കിലോ കാണും. വറ്റ അര കിലോ ഇപ്പം അടിച്ചാണ്. നമ്മളെ മൊബൈൽ ഫോണൊക്കെ ബാഗിൽ ഇരുന്നുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഒരു അര കിലോ കാണും, അര കിലോ കാണും മീൻ. നമ്മളാ ചെറുക്കനൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ കൂരിയാണ്, കൂരിത്തേട്. തേടാ അടിച്ച തേട്, തേട് ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ. തേടടിച്ച തേട്, കൂരിത്തേട്. നമുക്ക് അടുത്തൊരു മീൻ കിട്ടിയിട്ട് ഒരു വലിയൊരു കൂരിത്തേടാണ്, തേട്. ഈ പിടിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റാതെ പറഞ്ഞാൽ നമ്മളെ കയ്യിൽ ഈ മൊബൈൽ ഫോൺ ആയതുകൊണ്ടാണ്. ഗോപ്രോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിടിക്കുന്ന വീഡിയോ കറക്റ്റ് എടുത്ത് നിങ്ങളെ കാണിക്കാമായിരുന്നു. അപ്പം ഈ മീനിപ്പം പടയ്ക്ക് മീനെ കണ്ടോ, കാരണം നമുക്കുള്ള ഇപ്പം കിട്ടിയൊരു അത്യാവശ്യം ഒരു 300 ഗ്രാം കാണും ഒരു കൂരിത്തേട്. അപ്പം ഇന്നത്തെ മീൻപിടുത്തമാണിത്. ഇന്ന് കിട്ടിയ മീനാണ്. ഒരു 1 കിലോ ഉള്ളൊരു വറ്റയുണ്ട്, പിന്നെ ഒരു മുക്കാൽ കിലോയ്ക്കകത്തുണ്ട്, പിന്നെ ഒരു ഫിംഗർ മാർക്ക് ഇട്ടിട്ടുണ്ട്, പിന്നെ കൂരിത്തേട്. ഇത്രയാണ് ഇന്നത്തെ നമ്മളെ വേട്ട. അപ്പം ഗായ്സ്, ഇന്നത്തെ ഫിഷിങ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മളെ കയ്യിൽ ക്യാമറയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഫോൺ എപ്പോഴും എടുത്ത് കയ്യിൽ വയ്ക്കാൻ പറ്റും. ഫിഷ് പിടിക്കുമ്പോഴത്തെ നമുക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടി വല്ല ഗോപ്രോ വല്ല മേടിക്കണം. അപ്പോൾ അതൊക്കെ മേടിക്കും, സാധാരണ മേടിക്കുന്നതാണ്. അപ്പം എല്ലാ വീഡിയോ കറക്റ്റ് കാണിക്കുന്നതാണ്. അപ്പം ഞങ്ങളിപ്പം ജസ്റ്റ് പിടിച്ചിട്ട് ആ വീഡിയോ മാത്രമേ കാണിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടി ആളെ പോയി കൊണ്ടുവരണം, പോക്കറ്റ് ഒരു ദിവസം കൊണ്ടുവരാം. നമുക്ക് ഇന്നത്തെ ഫിഷിംഗ് ആണിത്. രണ്ട് വറ്റ കിട്ടി, ഫിംഗർ മാർക്ക് കിട്ടി, ഇത് തേടി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സപ്പോർട്ടൊക്കെ തീരെ കുറവാണ്. അപ്പം എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ബായ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം.